അഭിവന്ദ്യ philaxinosthirumeni, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഈ ധ്യാനകേന്ദ്രത്തെക്കുറിച്ചും ഇതിൻ്റെ വളർച്ചയെക്കുറിച്ചും ഇതെങ്ങനെ ഉയർന്നു വന്നതിനെക്കുറിച്ചും അടുത്ത കാലത്തുണ്ടായ ചില പ്രതിസന്ധികളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഈ ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷങ്ങളായിട്ടുണ്ട്.
രണ്ടായിരത്തി മൂന്നിലാണ് ഇവിടെ ആരംഭിക്കുന്നത്
രണ്ടായിരത്തി മൂന്ന് ആരംഭിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഈ ധ്യാനം ഇവിടെ എങ്ങനെയാണ്, ഒരു അതിൻ്റെ ഒരു ഘടന എങ്ങനെയാണ് നമ്മൾ ധ്യാനം നടത്തുന്നതിൻ്റെ?
സത്യത്തിൽ രണ്ടായിരത്തിലാണ് ഞാൻ വാളാടിയിൽ ധ്യാനം ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സാഹചര്യങ്ങളില്ലായിരുന്നു. അവിടെ നമ്മളിത് ആരംഭിച്ചു. രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ ഇവിടെ വരുന്നത്. ധ്യാനം എന്ന് പറയുമ്പോൾ നമ്മൾ കരിസ്മാറ്റിക് ധ്യാനമാണല്ലോ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമുക്ക് സമൂഹത്തെ സ്വാധീനിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് കരിസ്മാറ്റിക് ധ്യാനം തന്നെയാണ്. പക്ഷേ ഈ കരിസ്മാറ്റിക് ധ്യാനത്തെക്കുറിച്ച് പലർക്കും തെറ്റിദ്ധാരണകളാണുള്ളത്. അവർ പലരും ധരിക്കുന്നത് കുറേ കൈയടിക്കുക, ഒച്ച വെക്കുക, ബഹളം വെക്കുക എന്നൊക്കെയുള്ള നിലയിൽ ചിന്തിക്കുന്നു. പിന്നെ ഇല്ലാ കഥകൾ പറയുന്നു. ഇതൊക്കെയാണ് പലരുടെയും മനസ്സിൽ ആ ഉണ്ടാവും.
ചില ചിലയിടത്തൊക്കെ ഉണ്ടത്.
ഇതൊക്കെയാണ് അവരുടെ ധാരണ. എന്നാൽ ഇതിൻ്റെ മറുസൈഡ് എന്താണ്? ധ്യാനത്തിൽ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്, അടയാളങ്ങൾ നടന്നിട്ടുണ്ട്, രോഗശാന്തി നടന്നിട്ടുണ്ട്, മാനസാന്തരങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത് നിലനിന്നത്. ഒരു ഒരു ധ്യാനകേന്ദ്രത്തിലാണ് തുടങ്ങുന്നത്. മുരിങ്ങൂർ ധ്യാനകേന്ദ്രമാണ് കത്തോലിക്ക ശുശ്രൂഷ ആരംഭിക്കുന്നത്. കേരളത്തിൽ നൂറ്റി ശേഷം ധ്യാനകേന്ദ്രങ്ങൾ ഉണ്ട്. കത്തോലിക്ക സഭ അംഗീകരിച്ച് ആ ധ്യാനകേന്ദ്രങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം ആളുകൾ വന്ന് പോവുകയാണ്. അപ്പോൾ റിസൾട്ട് ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് എന്നാലും ആളുകൾ പോകത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ധ്യാനകേന്ദ്രം ആരംഭിക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ ഒരു ജീവിതവും മാനസാന്തരവും ക്രിസ്തു അനുഭവവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു അനുഭവം എനിക്കുണ്ട്. ഞാനതിൽ പുരോഹിതനാകാൻ തീരുമാനിച്ചു. അപ്പോൾ പുരോഹിതനായപ്പോൾ എൻ്റെ മനസ്സിലൊരു ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് കിട്ടിയൊരു ക്രിസ്തു അനുഭവം എങ്ങനെ കൊടുക്കാം? അതിപ്പോൾ ഈ കരിസ്മാറ്റിക് കൂടെ കൊടുക്കണമെന്ന് അങ്ങനെയൊന്നുമല്ല, എങ്ങനെയെങ്കിലും കൊടുക്കണം, അതെങ്ങനെ സാധിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ ചിന്ത. അപ്പം ഞാനിവിടെ വന്ന് ധ്യാനകേന്ദ്രം ധ്യാന ശുശ്രൂഷകൾ പതുക്കെ ഡെവലപ്പ് ചെയ്തു. താമസിച്ചുള്ള ധ്യാനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാത്ത ധ്യാന ശുശ്രൂഷകളൊക്കെ നമ്മുടെ കൺവെൻഷനായിട്ടും ധ്യാനങ്ങളായിട്ടുമൊക്കെ പലയിടത്തും നടന്നുകൊണ്ടാണ്, ഏകദിന പരിപാടികളൊക്കെ.
ഏകദിന പരിപാടികൾ,
ഈ താമസിച്ചുള്ള ധ്യാനത്തിൽ കൂടിയാണ് ഈ മാനസാന്തരങ്ങളും ഇതൊക്കെ കൂടുതലായിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ താമസിച്ചുള്ള ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ സങ്കീർണമാണ്. ഒന്ന്, മദ്യപാനത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് വരുന്ന ഒരു സമൂഹത്തെ നമ്മൾ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ത് ഭയങ്കരമായിരിക്കും. ചിലപ്പോൾ ചിലർ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇവിടെ തന്നെ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളവരുണ്ട്. നമുക്ക് ദൈവത്തിൻ്റെ കൃപ കൊണ്ടൊന്നും നടന്നിട്ടില്ല, പക്ഷേ ഇതൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാകും. സങ്കീർണമായ ഒരു സംഭവമാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ധ്യാനം എന്ന് പറയുന്നത്. രസകരമായ ഒരു സംഭവമല്ല, മലയാളികളും ധരിക്കുന്ന ഒരു രസകരമായ സംഭവമല്ല, സങ്കീർണമായ ഒരു ശുശ്രൂഷ തന്നെയാണ് ഒരാഴ്ചത്തെ ധ്യാനം. പിന്നെ അവർക്ക് കൃത്യസമയത്ത് ഫുഡ്, അവരുടെ കിടപ്പ്, ബാത്റൂം എല്ലാം നമ്മൾ ഉണ്ടാകണം.
വേണം.
ഇതൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് തുടങ്ങുക, ഒന്നുമില്ലാത്ത സ്ഥലത്ത് നമ്മളിത് ആരംഭിക്കുക. അപ്പോൾ ഇത് തുടങ്ങുമ്പോൾ നമ്മൾ ധ്യാനത്തിലൂടെ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ഈ എനിക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം വെച്ചൊരു ധ്യാനം സെറ്റ് ചെയ്യായിരുന്നു. മറ്റൊരു സ്ഥലത്ത് അതുപോലെ എടുക്കുകയല്ലായിരുന്നു നമ്മൾ ചെയ്തത്. എനിക്ക് പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നമ്മുടെ സഭയുടെ കൂദാശകൾ, ദൈവം ആ കൂദാശയിൽ വസിക്കുന്നു, നമ്മുടെ സഭയിലും ദൈവം വസിക്കുന്നു, കൂദാശയിലും ദൈവം വസിക്കുന്നു എന്ന് തെളിയിക്കപ്പെടണം. അതിൻ്റെ ഒരു എയിമായിരുന്നു, ആഗ്രഹമായിരുന്നു. രണ്ട്, മാനസാന്തരങ്ങൾ ഉണ്ടാകണം, ദേവാലയങ്ങൾ പുഷ്ടിപ്പെടണം, ദേവാലയ ശുശ്രൂഷകൾ, പിന്നെ സ്ഥാപനം, ഈ ഹീലിംഗ്, ഞാൻ പറഞ്ഞല്ലോ, ഈ ഹീലിംഗ് ശുശ്രൂഷകളും മറ്റൊക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉയരണം, സഭയ്ക്കൊരു പുതിയ മുഖം, ക്രിസ്തുവിൻ്റെ മുഖമുണ്ടാവണം എന്നായിരുന്നു എൻ്റെ ദർശനം. അപ്പോൾ അതിന് നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പം നമ്മുടെ കൂടുതൽ ആളുകൾക്ക് എന്തിനാ പള്ളിയിൽ പോകുന്നത്, എന്തിനാ പ്രാർത്ഥിക്കുന്നത്? പള്ളിയിൽ പോകുന്നു, ക്രിസ്ത്യാനിയായതുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, പെരുന്നാളുകൾക്കൊക്കെ പോകും, കുറച്ച് പൈസയൊക്കെ അവിടെ കൊടുക്കും, അച്ഛന്മാർ വരാറുണ്ട്, ആണ്ടിലൊന്ന് വില പിരിവിനൊക്കെ വരും. ഇതിനപ്പുറത്തൊരു ബന്ധങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്.
ഇല്ല, നമ്മുടെ ആളുകൾക്ക് മാമോദിസ നടക്കണം, കല്യാണം നടക്കണം, മരണം, ശവമടക്കണം, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അത് അതിനപ്പുറത്തേക്കൊന്നും വലിയൊരു ബന്ധമൊന്നുമില്ല. പിന്നെ പള്ളി വലിയൊരു സംഭവമാണ് അവർക്ക്. സത്യത്തിൽ പലരുടെയും ഹൃദയത്തിൽ പള്ളി ഒരു വിഗ്രഹത്തെ പോലെയാണ് കിടക്കുന്നത്. അല്ലാതെ പള്ളിയിൽ ദൈവമുണ്ടെന്നുള്ള രീതിയിൽ അവർ വിശ്വസിക്കും. എൻ്റെ പള്ളി അതൊരു പൊസസീവായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് അവരുടെ മനസ്സിൽ കിടക്കുന്നത്. അല്ലെ, പള്ളിയിൽ ദൈവം വസിക്കുന്നു, കൂദാശ, കൂദാശയ്ക്ക് പ്രാധാന്യമൊന്നുമില്ല, പള്ളിക്കാണ് പ്രാധാന്യം. ഞങ്ങളുടെ പള്ളി, അവിടെ കൂദാശ നടക്കുന്നു, കൃത്യമായി കൂദാശയ്ക്ക് എത്താറുണ്ടോ? ഇല്ല. കുർബാനയ്ക്ക് പകുതി സമയമാകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഞാൻ ആദ്യം ചെയ്തത്, ഒന്ന്, നമ്മുടെ ഓരോ മനുഷ്യനും ഓരോ ദൈവവിളിയുണ്ട്. ദൈവം ഒരു നിയോഗത്തിലൊരു മനുഷ്യനെ ഇങ്ങോട്ട് അയച്ചതാണ്. ആ നിയോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദൈവത്തിൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ആ തിരുഹിതമനുസരിച്ചുള്ള ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ രൂപം അറിയണമെങ്കിൽ യേശുവിലേക്ക് നോക്കിയാൽ മതി. യേശുവാണ്. അപ്പോൾ നിൻ്റെ ജീവിതത്തെ പദ്ധതി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക. അതിന് ഒരു ദൈവവിളി നിനക്കുണ്ട്. ആ ദൈവവിളിക്കനുസരിച്ച് നീ ഒപ്പിട്ട് കൊടുക്കുന്ന ഉടമ്പടിയാണ് മാമോദീസ. അതുകൊണ്ട് മാമോദീസ വെള്ളം തലയിൽ വീണവനാണോ നീ എന്ത് ചെയ്യണം?
ഉടമ്പടിയിൽ ഒപ്പിട്ട് കഴിഞ്ഞതാണ്.
ഉടമ്പടി ഒപ്പിടും. അതുകൊണ്ട് നീ ക്രിസ്ത്യാനിയായി ജീവിക്കണം. ഇതാണ് ഒന്നാമത്തെ നമ്മുടെ ക്ലാസ്. ഈ ഒരൊറ്റ ക്ലാസ് എടുക്കുന്നതോടുകൂടി തന്നെ അവിടെ ഇരിക്കുന്ന പലർക്കും മനസ്സിലാകുമടാ, ഒരു ഉടമ്പടി. നമ്മളിപ്പം ഒരു കേസിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു വക്കീലിനെ ചെന്ന് കണ്ട്, വക്കീൽ അതിൻ്റെ ആദ്യത്തെ ഭാഗം പറയുമ്പോൾ തന്നെ ആ കുറച്ച് കാര്യം മനസ്സിലായി. അപ്പോൾ അവന് കുറേ ഒരു അറിവ് കിട്ടി. സെക്കൻഡ്, നമ്മൾ കൊടുക്കുന്ന നീ ഏതൊക്കെ ലൈനിലാണ് ഈ ഉടമ്പടിയിൽ നിന്ന് മാറിപ്പോയത്, അപ്പോൾ രണ്ടാമത്തെ ഭാഗം നമ്മൾ കൊടുത്തു.
അത് പാപമായിട്ട് ബന്ധപ്പെട്ട
ആ അപ്പോൾ പാപമായിട്ട് അറിവ് എവിടെയൊക്കെ മാറിപ്പോയിട്ടുണ്ട്. ഇനി മാറിപ്പോയാൽ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയാണ്? അത് ബൈബിള് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാകാം. അത് മിക്കവാറും എന്തായിരിക്കും? ഇവൻ്റെ ജീവചരിത്രമായിരിക്കും. അവിടെയാണ് ധ്യാനത്തിന് ഈ ആളുകൾ വരുന്നത്. നമ്മളാരെയും ഓടിച്ചിട്ട് പിടിക്കുന്നതല്ല. ഇത് ആൾ വരാൻ കാരണം, ഒരു പോയവൻ അടുത്തയാളെയും കൊണ്ട് വരാൻ കാരണം എന്താ? എടാ, എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ മൂന്ന്, നിന്നെ എങ്ങനെ ദൈവം രക്ഷിച്ചു? ദൈവസ്നേഹം. ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മനുഷ്യനെ അന്വേഷിച്ച് വന്ന് നിന്നെ രക്ഷിച്ചു. ആ രക്ഷിച്ചെങ്കിൽ രക്ഷപ്പെടുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ദൈവം നിന്നെ സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹം അറിയണം, ദൈവത്തിൻ്റെ പാപക്ഷമ അറിയണം. പിന്നെ ഏറ്റവും മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒരു കുറ്റബോധമാണ്. പാപബോധമല്ല, കുറ്റബോധം. ഒത്തിരി കുറ്റബോധങ്ങളുള്ളിൽ ഇങ്ങനെ ഉപബോധ മനസ്സിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ദൈവം നിന്നോട് ക്ഷമിക്കും, നിൻ്റെ പാപങ്ങളൊക്കെ നിൻ്റെ മനസ്സൊന്ന് തുറന്നാൽ മതി, ഒന്ന് അനുതപിച്ചാൽ മതി, നീ ഒന്ന് മനസ്സ് തിരിഞ്ഞാൽ മതി എന്ന് ഒരു കാര്യം വരുമ്പോൾ കൂദാശയിലേക്ക് വന്നു. കുമ്പസാരം എന്ന കൂദാശയിലേക്ക് എത്തി അന്നേരം പിന്നെ അവനെ കൊണ്ട് എന്ത് ചെയ്യുകയാണ്? നല്ലൊരു കൂദാശ ചെയ്യിക്കുക. അതിനാണ് അവരെ കൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യിച്ച് ഓരോ വ്യക്തികളെ ഇരുത്തി പാപങ്ങളെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് കൗൺസിലിംഗ് നമ്മൾ ചെയ്യുന്നത്, വചനത്തിലൂടെയുള്ള കൗൺസിലിംഗ്. രണ്ട്, അവനെ ക്ലാസ്സുകളെടുത്ത് ഓരോ പാപങ്ങളെക്കുറിച്ചും അവന് വ്യക്തമായ ബോധ്യങ്ങൾ കൊടുക്കുക. മൂന്നവന് ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് നീ പാപമൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ മകനായി മാറണം, നിന്നെ ദൈവം സ്വീകരിക്കും, പ്രത്യാശ കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ട് നല്ല സഭയുടെ ഒരു കൂദാശ കൊടുക്കും, കുമ്പസാരം. ആ കുമ്പസാരത്തോടു കൂടി അവന് കിട്ടുന്ന നിർവചിക്കാൻ പറ്റാത്ത സ്വാതന്ത്ര്യം ആ കുമ്പസാരത്തിലൂടെ കിട്ടും. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മളെന്ത് ചെയ്യും? വിശുദ്ധ കുർബാന നടത്തും. അപ്പോഴാണ് കുമ്പസാരിച്ചൊരു കുർബാന അനുഭവിക്കുന്നതിൻ്റെ സന്തോഷം അവൻ അനുഭവിക്കും. ഇതിനിടയിൽ നമ്മളിവരുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്യും, പുറത്തേക്ക് വിടാറില്ല, എല്ലാ കണക്ഷൻസും വിട്ടു.
എല്ലാ കണക്ഷൻസും കട്ട്.
അവൻ ഈ ദേവാലയത്തിൻ്റെ അന്തരീക്ഷത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജീവിക്കുന്നത്. മറ്റേത് അവൻ പ്രാർത്ഥിക്കുമ്പോൾ പോലും അവൻ്റെ കോൺസെൻട്രേഷൻ ഇല്ല. ഇത്രയും കാര്യങ്ങൾക്ക് ശേഷമാണ് നമ്മളെന്ത് ചെയ്യുന്നത്? അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ശിഷ്യത്വത്തിൻ്റെ വില എന്താണ്, വിശുദ്ധ കുർബാന എന്താണ്, കൂദാശകൾ എന്താണ്, അതോടൊപ്പം തന്നെ ആന്തരിക മുറിവുകൾ, നമുക്ക് നമ്മളെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്, നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ, അതിനെക്കുറിച്ച് ശാസ്ത്രീയ കാര്യങ്ങളും ഒക്കെ നമ്മൾ പറയേണ്ടി വരും. അങ്ങനെയുള്ളവരുടെ ക്ലാസ്സുകൾ ചിലപ്പം വേണ്ടി വരും, സൈക്കോളജിക്കൽ ക്ലാസ്സുകൾ ചിലപ്പം വേണ്ടി വരും. അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെട്ട നിമിഷം മുതലുണ്ടായിട്ടുള്ള ദുഃഖങ്ങളും വേദനകളും അതിനെക്കുറിച്ചൊരു അവയർനെസ് കിട്ടിയാൽ തന്നെ കുറേ ഇതാവും,
പിന്നെ അതൊക്കെ ഇപ്പോഴും ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നു.
തെളിയിക്കപ്പെട്ടതാണ്. പിന്നെ കുടുംബജീവിതത്തെക്കുറിച്ച്, എന്താണ് കുടുംബം, അതൊരു കൂദാശയാണല്ലോ, അതിനെക്കുറിച്ചൊരു വ്യക്തമായ ക്ലാസ് ഉണ്ടാകും.
അത്രയും കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധാത്മാവ് ആരാണ്, എന്താണ്, പിന്നെ ശിഷ്യത്വത്തിന് നീ കൊടുക്കേണ്ട വില എന്താണ്. നീ ഇനി ഒരു ദൈവത്തിൻ്റെ മകനായിട്ട് ഇറങ്ങുകയാണ്, നീ ഒരു ക്രിസ്തു ശിഷ്യനാണ്, നീ എന്ത് വില കൊടുക്കേണ്ടി വരും? നിന്നെ ചിലപ്പോൾ നീ മദ്യം കച്ചവടക്കാരനായിരിക്കാം, നീ ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വരും. നീ പലിശയ്ക്ക് കൊടുക്കുന്നവനായിരിക്കാം, നീ അത് നിർത്തേണ്ടി വരും. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിർത്തിയാൽ മതി, പക്ഷേ നീ ചെയ്തേ പറ്റൂ, എന്നാലും നീ ക്രിസ്തു ശിഷ്യ. ഇതോടുകൂടി അവർ വളരെ ഗഹനമായ ആഴമായ ഒരു മാനസാന്തരത്തിലേക്ക് വരും. അതിനുശേഷം അവൻ്റെ പാപബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും, ധ്യാനിപ്പിക്കും, അവൻ്റെ മനസ്സിനെ സ്പർശിക്കുന്ന പാട്ടുകൾ പാടും. നല്ല നല്ല പാട്ടുകളുണ്ട്. അപ്പം അമ്മ തൻ താരാട്ടം, ഒരമ്മ മരിച്ചവന് അറിയാം അവൻ്റെ വേദന എന്താണ്. പിതാവിൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ലാത്തവനായിരിക്കാം, പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ കഷ്ടപ്പാടിൻ കാലങ്ങളിൽ, ആ ആ ഒരു കഷ്ടപ്പാടിൻ കാലങ്ങളിൽ ദൈവം നൽകിയ സ്നേഹത്തെക്കുറിച്ചുള്ള പാട്ടുണ്ടല്ലോ. ആ ഒരു കഷ്ടപ്പാടിൻ കാലങ്ങളിൽ എന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ. ആ കഷ്ടപ്പാടിൻ കാലങ്ങളിൽ എന്ന് പറയുമ്പം തന്നെ എത്രയോ പേരുടെ കണ്ണ് നിറയാറുണ്ട്. എവിടെയെങ്കിലും ഈ പാട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കഷ്ടപ്പാടില്ലാത്ത ഏത് മനുഷ്യനാണ് ഉള്ളത്? കഷ്ടപ്പാടിലൂടെ കടന്നു വന്ന മനുഷ്യനേ ഉള്ളൂ നമ്മുടെയൊക്കെ ഇടയിൽ. കാരണം ഒരു കാലഘട്ടത്തിൽ നിന്ന് മറ്റൊരു കാലഘട്ടത്തിലേക്ക് വരുന്ന നൂറുകണക്കിന് വേദനകളിലൂടെയാണ് കടന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ മനുഷ്യനെ സ്വാധീനിച്ച് അവൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഹീൽ ചെയ്യപ്പെട്ട് പ്രാർത്ഥിച്ച് അതിനുശേഷം പരിശുദ്ധാത്മാവിൻ്റെ ക്ലാസ്സുകൾ, പരിശുദ്ധാത്മാവ് ആരാണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു, അപ്പോസ്തല പ്രവർത്തന കാലഘട്ടത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചത്, ഇപ്പോൾ സഭയിൽ പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പ്രബോധനം കൊടുക്കും. സഭയുടെ പ്രബോധനങ്ങൾ നമ്മൾ കൊടുക്കും വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രബോധനം നമ്മൾ കൃത്യമായി കൊടുക്കുന്നത് യേശു ക്രിസ്തു ഏകരക്ഷകൻ എന്ന പ്രബോധനം. അത് സഭയുടെ പ്രബോധനമാണ്. യേശു ഏകരക്ഷകൻ. ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് സഹതാൻ സഹതന്മാർ മരിച്ചത്, പിതാക്കന്മാർ രക്തസാക്ഷികളായി തീർന്നത് യേശു ഏകരക്ഷകൻ എന്നുള്ള. അവിടെ കോംപ്രമൈസ് ചെയ്തിരുന്നെങ്കിൽ ഇന്നുള്ള പെരുന്നാളുകളിൽ പലതും ഉണ്ടാവുകയില്ല. ഗീവർഗീസ് എന്തിനാണ് മരിച്ചത്? യേശു ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ടാണ് ജീവിച്ചതിന് വേണ്ടിയാണ്. യൂലീത്തിയും മരിച്ചതെന്തിനാണ്? അപ്പം എല്ലാ ശിഷ്യന്മാരും ശിഷ്യന്മാർക്ക് ശേഷം വന്നിട്ടുള്ള കുടുംബങ്ങൾ,
അല്ല, എല്ലാ ശിഷ്യന്മാരും അങ്ങനെ തന്നെ. അതെ,
കുറിയാക്കോ സഹതായി യൂലിത്ത്, അവർ
മൂന്നാം നൂറ്റാണ്ട് വരെ ആയിരക്കണക്കിന്,
ആയിരക്കണക്കിന് ആളുകൾ. ഇതൊക്കെ കുറച്ച് പേരുടെ പേരേ വന്നിട്ടുള്ളൂ. പേര് വരാത്ത നൂറുകണക്കിന് ആളുകൾ മരിച്ചത് യേശു ഏക ദൈവം എന്ന വിശ്വാസത്തിലാണ്. ഇത് ഇപ്പോഴും ചർച്ചിൻ്റെ വിശ്വാസം അത് തന്നെയാണ്, യേശു ഏക ദൈവം എന്ന് തന്നെയാണ്.
അല്ലാതെ സത്യമല്ലേ?
അതാണ് സത്യം. അത് സഭയുടെ പരമമായ സത്യമാണ്. ഈ സത്യം നമ്മൾ കൃത്യം കൃത്യമായി പഠിപ്പിക്കും. പക്ഷെ അപ്പോൾ തന്നെ നമ്മൾ മറ്റൊന്നും കൂടെ പഠിപ്പിക്കും.
യേശു ക്രിസ്തു ഏക ദൈവമാണ്, യേശു സ്നേഹമാണ്. നമ്മൾ ക്രിസ്തുവിൻ്റെ സ്നേഹം പരിമളമായി മാറേണ്ടവരാണ്. അല്ലാതെ നമ്മളൊരു യേശു ഏകദൈവമായതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം നമ്മൾ പുറന്തള്ളി അവരെല്ലാം ഉപദ്രവിക്കണമെന്നോ അതൊന്നും നമ്മളാരും പഠിപ്പിക്കുന്നില്ല. നമ്മൾ ക്രിസ്തുവിൻ്റെ പരിമളമായി മറ്റുള്ളവർക്ക് കൊടുക്കുക.
മറ്റുള്ളവരെ കൂടെ സ്നേഹിക്കുക, ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
പിന്നെ മൂന്നാമത് മിഷനെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കും. നിനക്കുള്ളതിൽ നിന്നൊരു പങ്ക് ആദിമ നൂറ്റാണ്ടിലെ ക്രൈസ്തവ സമൂഹം തങ്ങൾക്കുണ്ടായിരുന്നത് പങ്കുവച്ചു. ഇന്ന് കാണുന്ന ഈ പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ടായത് ഇവിടെ ധ്യാനം കൂടി ഇവിടെ അനുഭവം കിട്ടിയ മനുഷ്യൻ പങ്കുവെച്ചതാണ്. എത്ര പ്രസ്ഥാനമുണ്ട് നമ്മൾ നോക്കി, നാൽപ്പത് ആളുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് മുപ്പത് പേര് മൂവാറ്റുപുഴ തമിഴ്നാട്ടിൽ ആളുകൾ നമ്മൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ദേവാലയം ഇവിടുന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ട ചാരിറ്റി കൊടുക്കുന്നു. പള്ളിയിൽ ഇവിടെ ഇടവകയില്ല, പിന്നെ ഇവിടുന്നാണ് ഈ പണം വരുന്നത്. ഈ പണമെല്ലാം വരുന്നത് ഇതുപോലെ പോയി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അവനോർക്കും, ദൈവമേ എനിക്ക് കിട്ടിയതിൻ്റെ ഒരു പങ്ക് ആർക്കെങ്കിലും കൊടുക്കണം. അത് വിശ്വസിച്ച് കൊടുക്കാമെന്ന് തോന്നുന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏൽപ്പിച്ചതെല്ലാം നമ്മളിവിടെ ഓരോ കാര്യങ്ങളായിട്ട് മാറ്റും. അവർ വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ പണം കൊണ്ട് ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. അവരെ കൃത്യമായിട്ട് അറിയിക്കുന്നുമുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അവരുടെ അഭിപ്രായങ്ങളും കൂടെ നമ്മൾ മാനിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മിഷനെക്കുറിച്ചുള്ളൊരു ബോധ്യം കൊടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടിയുള്ള കൈവപ്പ് പ്രാർത്ഥന നടത്തിയാണ് അവരെ തിരിച്ചയക്കുന്നത്.
ഇത് എത്ര ദിവസത്തെ ഒരു പ്രോസസ്സാണ്?
ഒരു അഞ്ച് ദിവസമായിരുന്നു നമ്മൾ ആദ്യം നടത്തിക്കൊണ്ടിരുന്നത്. തിങ്കൾ തിങ്കളാഴ്ച ഈവനിങ് ആരംഭിച്ച് ശനിയാഴ്ച രാവിലെ തീർക്കുന്ന പ്രോഗ് പ്രോഗ്രാമായിരുന്നു നേരത്തെ. ഈ കൊറോണ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പം സ്വാഭാവികമായ ആളുകൾക്കൊക്കെ ഒന്ന് ഓൺലൈനിലൂടെയുള്ള നമ്മുടെ തന്നെ പ്രസംഗങ്ങളും ധ്യാനങ്ങളും എല്ലാം തന്നെ നമ്മൾ ആ സമയത്ത് ഓൺലൈനിലൂടെ അയച്ചു. ഒത്തിരി പേര് അങ്ങനെ കേൾക്കുന്നുണ്ട്, ഒത്തിരി പേർക്ക് സമാധാനം കിട്ടുന്നുണ്ട്. രണ്ടാമത് ആളുകൾ കുറച്ചുകൂടെ ഹൈജീനിക്കായി, എല്ലാത്തിനെക്കുറിച്ചും കുറച്ച് ആ വൃത്തിയും ഇതൊക്കെ വേണം. അപ്പം സ്വന്തമായി മുറി വേണം, അല്ലെ ടോയ്ലറ്റ് എങ്ങനെ വേണം, അങ്ങനെയൊക്കെയുള്ള ചിന്തിക്കുന്നൊരു ഒരു കൾച്ചറിലേക്ക് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്രയും ഒരു കമ്മ്യൂണിറ്റിയെ നമുക്ക് ഈ അഞ്ച് ദിവസം ഇങ്ങനെ നിർത്താൻ ബുദ്ധിമുട്ട്. രണ്ട്, വേറൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒത്തിരി ജോലിയും തിരക്കുമായിട്ട് നിൽക്കുമ്പം അഞ്ച് ദിവസം ഒരാഴ്ച ഒന്നും ഒരു ജോലിക്ക് അവധി കിട്ടത്തില്ല, പലപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മൂന്ന് ദിവസമാണെങ്കിൽ ശനി ഞായറും കൂടെ അല്ലെ കൂട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡ് സാറ്റർഡേ കൂട്ടിയാണ് വരുന്നതെങ്കിൽ ഒരു രണ്ടോ ഒന്നോ രണ്ടോ ദിവസം ലീവ് എടുത്താൽ മതി, അവർക്കൊരു ഒരു ധ്യാനം കൂടി പോകാൻ പറ്റും.
ലീവ് എടുത്ത
അപ്പോൾ അവർക്കുള്ള അവസരത്തിന് വേണ്ടി നമ്മൾ ബുധനാഴ്ച തുടങ്ങി ഞായറാഴ്ച രാവിലെ തീരത്തക്ക രീതിയിൽ ധ്യാനം ക്രമീകരിച്ചു. ഇഷ്ടംപോലെ മാനസാന്തരങ്ങളും അത്ഭുതങ്ങളും. ഇനി അത്ഭുതം എങ്ങനെയാണ് നടക്കുന്നത്? സത്യത്തിൽ ഒരു വിശ്വാസി ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ് എങ്ങനെ അത്ഭുതം നടക്കുന്നു. കാരണം ഇതുപോലൊരു മാനസാന്തരം നടന്നാൽ ഇപ്പോൾ പല വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും വിട്ടുമാറുമ്പോൾ അയാളുടെ രോഗം മാറും. അത് അത്ഭുതമൊന്നുമല്ല.
അത്ഭുതം എന്ന് പറയാൻ പറ്റത്തില്ല സത്യത്തിൽ. സത്യത്തിൽ ഹീലിംഗാണ്.
ചിലർ ധ്യാന കേന്ദ്രങ്ങളിൽ മാജിക്ക് പോലെയാണ് സുഖപ്പെടുന്നത്, അല്ലെ ചിലർ ഈ ബെന്നിഹിൻ്റെയൊക്കെ ശുശ്രൂഷയൊക്കെ കണ്ടിട്ട് ആൾക്കാർ മറിഞ്ഞു വീഴുന്ന പോലെ. അപ്പോൾ അതൊക്കെ ഒരു തട്ടിപ്പ് പോലെ നമുക്കും തോന്നാം. നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തള്ളിയിടുന്ന പോലെയൊക്കെ തോന്നാം ചിലപ്പോൾ. അത് ചിലർ ആ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രസ്ഥാനം പോലെ അവർ പല രീ പല കാര്യങ്ങളും പറയുന്നു. അല്ലെ സാമ്പത്തിക നേട്ടമുണ്ടായി, കടങ്ങൾ മാറി, ബാധ്യതകൾ മാറി, കല്യാണം കഴിച്ചു വിടാൻ പറ്റി, ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട് പൊതുവേ. അതുകൊണ്ട് തന്നെ ചിലർക്ക് ധ്യാനകേന്ദ്രങ്ങളോടൊരു ഒരപേക്ഷ, ഒരു അതിന് ശരിയല്ല എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ട്. പിന്നെ അത് അതിനെക്കുറിച്ച് എന്താ തിരുമേനി പറയുന്നത്?
സത്യത്തിൽ ഒരു കടബാധ്യത വന്നവനെ അറിയാവുള്ളൂ അവൻ്റെ വിഷമം എന്നാ. നമുക്ക് ആ കടപാവം പോയി കടബാധ്യത മാറി എന്ന് പറയുമ്പം ആ ബാധ്യതയിൽ ഇരിക്കുന്നവൻ്റെ സങ്കടവും വിഷമവും എന്തുമാത്രം വലുതാണ്. അപ്പം ഇതുപോലെ ഓരോ രോഗം, രോഗം അല്ലാത്തവൻ്റെ പ്രശ്നമില്ല, രോഗം വന്നവൻ്റെ ഒരു സങ്കടമുണ്ട്. അവൻ്റെ കണ്ണുനീര്, അവൻ്റെ വിഷമം, അവൻ്റെ കുടുംബത്തിൻ്റെ വിഷമം, വ്യക്തിപരമായി ദൈവത്തിന് മുമ്പിൽ ഇവൻ്റെയൊക്കെ കണ്ണീരും വിഷമവും സ്വീകാര്യമാണ്. അപ്പം ധ്യാനകേന്ദ്രം എന്നുള്ളത് ഇവിടെ ഒരു പ്രസക്തിയല്ല. അവനെ നമ്മൾ കൊണ്ടുവരുന്നത് ധ്യാനകേന്ദ്രത്തിലേക്കല്ല, അവൻ ദൈവത്തിന് മുമ്പിലേക്കാണ്. ദൈവത്തിന് മുമ്പിലേക്കാണ് അവനെ കൊണ്ടുവരുന്നത്. കൂദാശ എന്ന് പറയുന്നത് ദൈവത്തിന് മുമ്പിലേക്കാണ്. എല്ലാം ദൈവത്തിൻ്റെ അടുക്കിലേക്കാണ് നമ്മൾ അടുപ്പിച്ചത്. ദൈവം അവനെ തൊട്ട് സുഖപ്പെടുത്തിയാൽ നമുക്ക് അത് മാജിക്കാണെന്നോ അത്ഭുതം. കർത്താവിൻ്റെ കാലത്ത് അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇത് തന്നെ ഇപ്പോൾ പറയുന്നു. അപ്പം തന്നെ എന്താണ് അത് പ്രൂവ് ചെയ്യപ്പെടുകയാണ്. എന്താണ്
നീ പിശാചിനെ കൊണ്ടാണ് പുറത്താക്കുന്നതെന്ന് കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞില്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വിമർശകരെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ പരീശന്മാരുടെ മാനസികാവസ്ഥയാണ് അവർ ഇന്നും പുലർത്തുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ചിലരെന്ത് ഇതാ ശരിയാണെന്നറിയാൻ വേണ്ടി വന്ന് നോക്കുന്നവരുണ്ട്. ഒന്ന് നിന്ന് അങ്ങനെ ചിന്തിക്കുക എന്നൊരു പ്രധാനമാണ്. ഞാനിതൊന്ന് കറക്റ്റാണോ എന്നൊന്ന് ഇവിടെ ഒന്ന് നോക്കട്ടെ, എന്താ ഇവിടെ നടക്കുന്നത്.
അത് സത്യസന്ധ നടപടിയാണ്.
ഒരിക്കലും ആ ഒരു ആളിവിടെ വന്നു, ഒരു ചെമ്മാശനാണ്. പുള്ളിയോട് ആളുകൾ പറഞ്ഞു ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഇവിടെ എന്താണ് മന്ത്രവാദവും അങ്ങനത്തെയൊക്കെയുള്ള പരിപാടിയാണെന്ന് അങ്ങനെയൊക്കെയുള്ള തെറ്റായ കുറേ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുകയാണ്. ആ ചെമ്മാശൻ ഇവിടെ വേറൊരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ പുള്ളി അപ്പം ഇവിടെ വന്നിട്ടിങ്ങനെ എല്ലായിടത്തും നടന്നൊക്കെ നോക്കുക. അപ്പം നോക്കിയപ്പോൾ കുറേ ആളുകൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. അവരെന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ഇവിടെ ധ്യാനത്തിന് വരുന്നവരുടെ എല്ലാം പേരുകൾ പറഞ്ഞ് ഓരോരുത്തർക്കും വേണ്ടി മുട്ടുമ്മേ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പുള്ളി കുറച്ച് നേരം അവിടെ നിന്നിട്ട് പുള്ളി ഓഫീസിൻ്റെ അവിടെ ചെന്നു. അപ്പോൾ ആളുകൾ വളരെ ബഹുമാനത്തോട് ചെമ്മാച്ച കാപ്പ് കുടിച്ചോ, വളരെ പുള്ളി ഇങ്ങനെ അതും ഒന്നും കഴിഞ്ഞു. പള്ളിയിൽ ചെന്നപ്പോൾ കുറേ പേര് അവിടെ ഇങ്ങനെ കണ്ണു നിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി തിരിച്ചു വന്നിട്ട് എൻ്റെ മുറി വന്നിട്ട് പറഞ്ഞു, തിരുമേനി എനിക്ക് ഞാൻ ഈ ധ്യാനകേന്ദ്രത്തിൽ ആദ്യം വരികയാണ്. എനിക്ക് ധ്യാനകേന്ദ്രം എന്ന് പറയുന്നതിനോട് തന്നെ വിരോധമാണ്. കാരണം ഈ ധ്യാനകേന്ദ്രത്തെക്കുറിച്ചൊക്കെ വളരെ തെറ്റായ ബോധ്യമാണ്. എനിക്കിതിനെക്കുറിച്ചും തെറ്റായ ബോധ്യമാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ അന്തരീക്ഷത്തിൽ കുറേ നേരം നിന്നു. എനിക്കിപ്പോൾ ഇവിടെ നിന്നിട്ട് എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം ഞാനിങ്ങനെയൊക്കെ ചിന്തിച്ചു പോയല്ലോ.
ഞാനൊരു സോറി പറയാൻ വന്നതാണ്. അതെന്തുകൊണ്ടാണ്? ആ ആളുടെ മനസ്സിൽ തെറ്റായ ബോധ്യങ്ങൾ കൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ഈ ദൈവിക ശുശ്രൂഷയ്ക്കെതിരായി തെറ്റായ ബോധ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെറിയ കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം നമുക്കറിയാം. പരീക്ഷ യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്നു, അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഈ വിമർശനമെന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്.
എളുപ്പം, വളരെ സിമ്പിളല്ലേ. പക്ഷേ ഒരു രോഗം മാറിയവൻ്റെ സന്തോഷം. ആ പെൺകുട്ടി എഴുന്നേറ്റ് നടന്നു. മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് മൂന്ന് കുഞ്ഞുങ്ങൾ ആ അവൾക്കുണ്ടായിരുന്നു. ഭർത്താവ് വിദേശത്താണ്. സംസാരശേഷി പോയി, വായിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു, മെമ്മറി പോയി, പാരലൈസ്ഡായി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ അവരുടെ അവസ്ഥ എന്താ? അവരെഴുന്നേറ്റ് നടക്കുമ്പോൾ ആ കുടുംബത്തിനും ആ ഫാമിലിക്കുണ്ടായ മാറ്റം എത്ര വലുതാണ്. ആ കുടുംബത്തിലെ പലരും പിന്നീട് ഈ സ്ഥാപനത്തോട് അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും കാണിക്കുന്ന ആളുകളായി മാറി എന്നുള്ളതാണ് സത്യം. അപ്പം അത്ഭുതങ്ങളും അടയാളങ്ങളും രണ്ടായിരം വർഷം മുമ്പ് നടന്നിട്ടുള്ളത് നമ്മൾ ഏവങ്കേലിയൻ വായിക്കുന്നത് വിശ്വസിച്ചിട്ടാണ് വായിക്കുന്നതെങ്കിൽ ഇന്നും നടക്കും, നടക്കണം.
നടക്കണം,
നടന്നില്ലേലാണ് നമ്മൾ സംശയിക്കേണ്ടത്. പിന്നെ പിശാചുക്കളെ യേശുക്രിസ്തു ബഹിഷ്കരിച്ചപ്പോൾ, അല്ലെ അപ്പോസ്തലന്മാർ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അന്ധകാര ശക്തികൾ വിട്ടവനെ വിട്ടുപോയെങ്കിൽ ഇന്ന് പോയില്ലെങ്കിൽ നമ്മൾ സംശയിക്കണം, എന്തോ സംതിങ് റോങ് ആണ്.
നമുക്കെന്തോ കുഴപ്പമുണ്ടെന്നുള്ളത്.
നമ്മുടെ നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവോ അവർക്ക് വേണ്ട രീതിയിൽ ടീച്ചിങ് കൊടുക്കാത്തതുകൊണ്ട് നമ്മുടെ ദൈ നമ്മുടെ നമ്മുടെ വിശ്വാസക്കുറവൊക്കെ അതിനകത്ത് ഘടകമാണ്.
അതെ, വിശ്വാസം നമ്മൾ അത് തന്നെ
വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ കുറവ് അതിനകത്ത് ഘടകമാണ്. അപ്പോൾ പിശാചിനെ ബഹിഷ്കരിച്ചോ, പിശാച് പുറത്തു പോയതോ, അല്ലെങ്കിൽ രോഗികൾ ഞാൻ സുഖപ്പെട്ടതോ ഒരു ഒരു കുറ്റമായിട്ട് കാണാൻ പറ്റത്തില്ല ധ്യാനകേന്ദ്രത്തിൻ്റെ. ധ്യാനകേന്ദ്രത്തെ കുറ്റമായി അതിനെ കാണാൻ പറ്റും. എന്നാൽ ചിലരിതൊക്കെ ഒരു എന്താണ് ഇതൊക്കെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് ഇല്ലാത്തത് പറഞ്ഞ് ചിലപ്പോൾ ഒരു പക്ഷേ ഉപകരണമാക്കുന്നില്ലേന്ന് ചോദിച്ചാൽ ചിലരൊക്കെ അത് ചെയ്യുന്നുമുണ്ട്.
മനഃപൂർവ്വം ചെയ്യുന്നവരുണ്ടാക്കും, അറിയില്ലായ്മ കൊണ്ട്.
അല്ല, അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നവരുമുണ്ട്, മനഃപൂർവ്വം. പിന്നെ തങ്ങളുടെ സ്ഥാപനം, തങ്ങൾ ഉയർത്തുന്ന സ്ഥാപനം അത് ഹൈലൈറ്റ് ചെയ്യപ്പെടണമെന്നൊക്കെ ചിന്തിച്ച് ഇതിങ്ങനെ പറഞ്ഞ് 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 നടക്കുന്നവരും ഉണ്ട്. പിന്നെ കർത്താവ് പറഞ്ഞു, എനിക്കെതിരല്ലാത്തവൻ എൻ്റെ പക്ഷത്താണ്. കർത്താവ് അപ്പോസ്തലന്മാർ ചേരാത്ത കുറച്ച് പേരെ കണ്ടപ്പോഴത്തേന് ചോദിച്ചു, ആ നിൻ്റെ നാമത്തിലാണ്ട് അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ് എന്ന് ചിന്തിക്കാനേ നമുക്ക് നമ്മുടെ സഭയ്ക്ക് വ്യത്യസ്തമായ സഭകൾ, വേറെ സഭകളുണ്ട്, വേറെ കൂട്ടായ്മകളുണ്ട്. അവരിലാരെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്താൽ, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ നീ നീ കൊടുക്കാൻ പാടില്ല, നിനക്ക് യേശുവിൻ്റെ നാമത്തിൽ കൊടുക്കാനായിട്ട് അധികാരമില്ല, എനിക്ക് എൻ്റെ ഞങ്ങളാണ് ഓതറൈസ്ഡ് സഭ, അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമേ ഇതുള്ളതെന്ന് പറയുന്ന ആ പഴയ പരീശന്മാരുടെ ഒരു ആറ്റിറ്റ്യൂഡുണ്ടല്ലോ. സ്വർഗം, യേശു പറഞ്ഞത് സ്വർഗം അടത്തി കളയുന്ന ആ ആറ്റിറ്റ്യൂഡ്, അതൊന്നും വെച്ച് പുലർത്തിയിട്ട് കാര്യമൊന്നുമില്ല.
നിങ്ങൾ പ്രവേശിക്കുന്നുമില്ല, പ്രവേശിക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു എന്നാണ്.
അത് തന്നെ അത് നിയമജ്ഞരും പരീശന്മാരും ചെയ്ത പരിപാടിയാണ്. പ്രാർത്ഥിക്കുന്നവൻ വരുമ്പോൾ നിയമജ്ഞനും പരീശനും മിണ്ടാതിരിക്കുകയല്ല, വേറെ മാർഗമൊന്നും ഇല്ല. കാരണം ഒരു നിയമജ്ഞന് ചിലപ്പോൾ എന്താണ് ഒരാളെ മാനസാന്തരപ്പെടുത്താനും ചിലപ്പോൾ സാധിച്ചെന്ന് വരിക. ഒരു തിയോളജിക്കൽ ക്ലാസ് എടുത്തത് കൊണ്ട് മാത്രം ചിലപ്പോൾ ആളെ, ഇപ്പം നമ്മളൊരു നല്ല തിയോളജിക്കൽ ക്ലാസ് എടുത്ത് വളരെ ബുദ്ധിമുട്ടാണ് പഠിക്കാനായിട്ട് ക്ലാസ് എടുത്താൽ ചിലപ്പോൾ എന്താണ് ആളുകളൊന്നും സ്വീകരിക്കണമെന്നില്ല. കാരണം ആളുകൾക്ക് അത് ഗ്രഹിക്കാനുള്ള കഴിവ് പോലും കാണത്തില്ല.
നല്ല അറിവല്ലല്ലോ, അനുഭവമാണ് പ്രധാനം.
അറിവല്ല, അനുഭവമാണ്. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന കൃപയുടെ അടിസ്ഥാനത്തിൽ അതിന് പറയുന്നത് പ്രവചനവരം എന്ന് പറയും. പ്രവചനവരം എന്ന് പറയുന്നത് പ്രവചിക്കുന്നതിനല്ല പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പുതിയ നിയമത്തിലെ പ്രവചനവരം എന്ന് പറയുന്നത് ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കുന്നതിനാണ് പ്രവചനവരം എന്ന് പറയുന്നത്. ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായത്തിൽ പ്രവചനവരത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളെല്ലാവരും പ്രവചിച്ചു കൊണ്ടിരിക്കുക, അവിശ്വാസിയായ ഒരാളങ്ങോട്ട് കയറി വരുന്നു, അവൻ്റെ ഹൃദയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു, അവൻ അങ്ങനെ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെടുന്നു.
മാനസാന്തരപ്പെടും.
ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഒരു പ്രവചനവരം, ഒരു വചനപ്രഘോഷണ വരം കിട്ടിയ ഒരാൾ പ്രഘോഷിച്ച് കഴിയുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നയാൾക്ക് തങ്ങളെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിൽ, തങ്ങളുടെ ഹൃദയരഹസ്യങ്ങളാണ് പറയുന്നത് മനസ്സിലാകുകയും മനസ്സിലാകുമ്പോൾ അവനെന്ത് ചെയ്യും, മാനസാന്തരപ്പെടുകയും ചെയ്യും. ഇത് ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ വരം തന്നെയാണ്. പല വൈദികർക്കുണ്ടിത്. വൈദികർക്ക് ഇത് ഉണ്ടാകാതിരിക്കാൻ പാടുണ്ടോ? ഉണ്ടായിരിക്കണം. അയ്യോ, എനിക്കങ്ങനെ കരിസ്മാറ്റിക് വരമൊന്നുമില്ല. കാരിസമില്ലാത്ത ഒരു പുരോഹിതനും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? എല്ലാ പുരോഹിതന്മാരും കരിസ്മാറ്റിക്കാണ്. കാരണം പരിശുദ്ധാത്മാവ് നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മധുവായിക്കകത്തോട്ട് കയറിപ്പോയി. മധുവായി വിശുദ്ധ കുർബാനയിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ആവാസം ചെയ്തു, കാപ്പയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു. അതിനുശേഷം കുപ്പായ ഇടിച്ച് തിരിച്ചു വിട്ടു. ഈ കുപ്പായ ഇവിടെ കിടക്കുന്നിടത്തോളം കാലം അയാൾ സ്വയം പറയുകയാണ്, ഞാൻ പരിശുദ്ധാത്മാവ് എന്നിലുണ്ട്. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന് കുറേ ക്വാളിറ്റി ഉണ്ട്. ഒന്ന് വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങൾ. ഇത് മൂന്നും ഒരു പുരോഹിതൻ ൻ്റെ കൂടെ പ്രവർത്തിച്ചിരിക്കണം, മസ്റ്റാണ്. പ്രവർത്തിക്കുന്നില്ലെങ്കിൽ രോഗശാന്തിയുടെ സമയത്ത് പുരോഹിതൻ കൈവെക്കുമ്പോൾ രോഗശാന്തി നടക്കണം നടക്കുന്നുണ്ട്. തൈലാഭിഷേക ശുശ്രൂഷകളൊക്കെ നടത്തുന്ന പുരോഹിതന്മാർ അത് നടത്തുന്നു. അവർ സ്വയം കരിസ്മാറ്റിക്കാന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. കാരിസമാണ് പ്രവർത്തിക്കുന്നത്, പുരോഹിതനല്ല, ദൈവത്തിൻ്റെ ആത്മാവാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇനി വിശുദ്ധ കുർബാന നടത്തി ചൊല്ലുന്നത് അതും ഒരു ഗിഫ്റ്റാണ്, ഒരു വരമാണ്, പൗരോഹിത്യ വരം. ആ വരമനുസരിച്ചല്ലേ ഒരപ്പം യേശുവിൻ്റെ ശരീരരക്തമായി മാറുന്ന അത്ഭുതമല്ലേ?
അത് വരമാണ്, അടിസ്ഥാന വരങ്ങളിൽപ്പെട്ടതാണത്. പൗരോഹിത്യം, സന്യാസം, ഇതൊക്കെ അടിസ്ഥാന ദൈവിക വരമാണ്. ഒരു സന്യാസിയായിട്ടൊരാൾ ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ദൈവകൃപയില്ലാതെ പറ്റുമോ? കുടുംബജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവർ കുട അതും ഒരു വരമാണ്. രണ്ടുപേരൊന്നിച്ച് ജീവിച്ച് പോകണമെങ്കിൽ അതൊരു ദൈവിക വരമാണ്. ഏകസ്ഥരായി ജീവിക്കുന്നു, ഒരു വരമാണ്, അടിസ്ഥാന വരങ്ങൾ. അതുകൂടാതെ പിന്നെ ശുശ്രൂഷാ വരങ്ങളാണ് നമ്മളീ കാണുന്ന പ്രവചനവരം, രോഗശാന്തി വരം, പൈശാചിക ശക്തികളെ തിരിച്ചറിയാനുള്ള വരം. അങ്ങനെയുള്ളവർക്ക് പൈശാചിക ശക്തികളെ തിരിച്ചറിയാൻ കഴിവുള്ളവന് ഒരാളെ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റും ഇവൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ സ്വാധീനം, ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് കറക്റ്റല്ല എന്ന് തിരിച്ച്. ഞാൻ പലപ്പോഴും ഇതുപോലെ വൈദികരാകാൻ വന്നിട്ടുള്ള പല വിദ്യാർത്ഥികളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, ഇയാളെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് പ്രയോജനപ്പെടത്തില്ല എന്ന് പറഞ്ഞ ആളുകൾ പിൽക്കാലത്ത് ജയിലിൽ പോലും പോയിട്ടുണ്ട്. ഒരാളെനിക്കറിയാം, ജയിലിൽ പോയി, അദ്ദേഹം തൊണ്ണൂറ് ദിവസം ജയിലിലായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ ഇദ്ദേഹത്ത് ഒരു പുരോഹിതനാകാൻ പാടില്ല. പക്ഷേ പുള്ളി എന്ത് ചെയ്തു, സഭ വിട്ടുപോയിട്ട് വേറൊരു സഭയിൽ പോയി പുരോഹിതനായി, ജയിലിൽ പോയി, സസ്പെൻഷനിൽ. ഇപ്പം അത് മൂന്നാലഞ്ച് വർഷത്തിന് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പം നമ്മൾ അത്രയും കാലം എന്ത് ചെയ്യാണ്, ഞാൻ മോശക്കാരനായിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞ ആളിൽ ദൈവത്തിൻ്റെ ആത്മാവല്ല, ആളിൽ ദൈവത്തിൻ്റെ കൃപയല്ല പ്രവർത്തിക്കുന്നത്, ആ അടയാളങ്ങളൊന്നും അയാളില്ല. ഞാൻ ഒത്തിരി കാലം ഞാൻ ഒത്തിരി കാലം വേട്ടയാടപ്പെട്ടുകൊണ്ടിരുന്നു ഈ ഒരു വിഷയം മൂലം. പക്ഷേ പിൽക്കാലത്ത് അയാൾ ജയിലിൽ കിടന്നു പറഞ്ഞു, ആണ് തിരുമേനി പറഞ്ഞതാണ് കറക്റ്റ്. അപ്പം തിന്മയുടെ ശക്തികളുണ്ട്, അത് തിരിച്ചറിയാൻ ആ ദൈവിക ആത്മാവിൻ്റെ വരം അവിടെ പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ വലിയ ആളായതുകൊണ്ടല്ല, ഞാനിങ്ങനെ വിശ്വസിക്കും, ഞാനത് ഐഡൻറ്റിഫൈ ചെയ്യുന്നു. എന്നെ പ്രധാനാചാര്യനാക്കി തീർത്തത് പരിശുദ്ധാത്മാവ് വിളിച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ പ്രധാനാചാര്യനായി എൻ്റെ സഭ എന്നെ ഇപ്പോൾ അംഗീകരിക്കുന്നത് കൊണ്ട് എന്നിൽ എൻ്റെ കൂടെ തൃത്വത്തിലൊരുവനായ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ശുശ്രൂഷകളിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് എനിക്ക് എന്നിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ പറ്റും. എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ചിന്തയിലൂടെയാണ്. കാരണം പരിശുദ്ധാത്മാവിന് ശരീരമില്ല, എനിക്ക് ശരീരമുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവിന് എന്നിലൂടെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരൊറ്റ മാർഗം എന്നിലൂടെ മറ്റൊരാൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുന്ന എൻ്റെ ശരീരം ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ എൻ്റെ ചിന്തയും എൻ്റെ ശരീരവും ഉപയോഗിക്കും. ഇതുപോലെ ഓരോ പുരോഹിതൻ്റെയും ഓരോ അൽമായൻ്റെയും ഓരോ മാതാപിതാക്കന്മാരുടെയും ശരീരം പരിശുദ്ധാത്മാവിന് വേണ്ടി ഉള്ള ഉപകരണങ്ങളാകണം. ഇതിനാണ് സഭ വിളിച്ചു ചേർക്കുന്നത്. നമ്മൾ ചിട്ടി നടത്താനോ അങ്ങനത്തെ അതൊക്കെ ഒരുപക്ഷെ ചെയ്യാ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അടിസ്ഥാനപരമായി കാരിസം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പിതാക്കന്മാരെല്ലാം കരിസ്മാറ്റിക് ലീഡേഴ്സായിരുന്നു, കരിസ്മാറ്റിക് ലീഡേഴ്സായിരുന്നു, കാരിസമുള്ളവരായിരുന്നു.
ഈ വാക്കാ പ്രശ്നം ഉണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നു.
ആ അതെ, അത് കരിസ്മാറ്റിക് ഇപ്പം നമുക്കത് പ്രശ്നം ഉണ്ടാക്കുന്നത് കത്തോലിക്ക സഭയിൽ ആരംഭിച്ചൊരു കാര്യമാണ്
അതെ, അല്ല, കരിസ്മാറ്റിക് എന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയാണ്, നമ്മുടെ സഭയായിട്ട് ബന്ധമില്ലെന്ന് എല്ലാവരും പറയും.
എന്നാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ എല്ലാ സഭകളുടെയും ഉത്ഭവം കരിസ്മാറ്റിക്കിൽ നിന്നാണ്.
ആദ്യ പിതാക്കന്മാർ തൊട്ട് ശിഷ്യന്മാർ തൊട്ട് കരിസത്തിലോട്ടാണ് വന്നത്.
ആ അതന്നെ അതന്നെ
പൗലോസ് മുഴുവൻ പറയുന്നത് കാര്യസ്ഥത്തെക്കുറിച്ചാണ് പറയുന്നത്.
കാരിസത്തെക്കുറിച്ച്. അപ്പോൾ കരിസ്മാറ്റിക്കാണ് സഭ. കരിസ്മാറ്റിക് സഭയാണ് ക്രിസ്ത്യൻസ് ആദിമ നൂറ്റാണ്ടിലെ പ്രാരംഭ സഭകളെല്ലാം കരിസ്മാറ്റിക് സഭയാണ്.
കരിസ്മാറ്റിക് അല്ലെങ്കിലാണ് പ്രശ്നം.
പ്രശ്നം കരിസ്മാറ്റിക് അല്ലെങ്കിലാണ് പ്രശ്നം.
അതെ,
ഈ വാക്ക് കേട്ടാൽ ഉടനെ ആളുകൾ ഓർക്കുന്നത് കുറേ കൈ കൊട്ടുക, ഒച്ച വെക്കുക, ഡാൻസ് കളിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേനും ദാവീദ് ഡാൻസ് കളിച്ചതുപോലെ ഡാൻസ് കളിക്കണമെന്നൊക്കെ പറഞ്ഞ് ഈ ഡാൻസൊക്കെ തുടങ്ങി. സത്യത്തിൽ ഞാൻ ആ ഈ ഡാൻസ് കളിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു പലയിടത്തും. ഞാനതിനെ അന്നും വിമർശിക്കുമായിരുന്നു, ഇത് വലിയ പ്രതിസന്ധി ചെന്ന് ചാടും എന്ന് ഞാൻ പറയുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ അടിച്ച് ഡാൻസ് കളിക്കുക, ഇങ്ങനത്തെ ലെവലിലേക്കൊക്കെ ധ്യാനങ്ങൾ കൊണ്ട് പോയ
അതെനിക്ക് തോന്നുന്നു തിരുമേനി, ശരിയായിട്ടുള്ള ദൈവിക ജ്ഞാനമില്ലാതെ പോയവരാണ്.
ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ്.
അതാണ് വിധേയനാണ്.
പ്രവാചകൻ്റെ ആത്മാവ് പ്രവാചകന് വിധേയനാണ്, വിധേയപ്പെട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ജ്ഞാനത്തോടുകൂടി നിയന്ത്രണം വേണം. പിന്നെ സമൂഹത്തിൽ നിന്ന് ചില വിമർശനങ്ങൾ വരുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും അനിവാര്യമാണ്. സഭാപിതാക്കന്മാർ നമുക്കപ്പം വിമർശനങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് നിർദ്ദേശം നൽകിയാൽ നമ്മൾ തീർച്ചയായിട്ടും പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്.
അതൊരു സുന്നഹദോസാണല്ലോ എല്ലാം നിയന്ത്രിക്കുന്നത്, അതിൻ്റെ അകത്ത് നിൽക്കണം നമ്മൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.